ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിലുണ്ടായ പ്രകമ്പനത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് സ്ഥലം സന്ദർശിച്ച മൈനിങ് ആൻ്റ് ജിയോളജി വകുപ്പ് അധികൃതർ പറഞ്ഞു. ഭൂമിക്കടിയിൽ സാധാരണഗതിയിൽ നിരവധി ചലനങ്ങളുണ്ടാകും. എന്നാൽ ഇത് ഭൂചലനമായി കണക്കാക്കാനാകില്ല. കൂടുതൽ പരിശോധനകൾ നടത്തിയാലേ കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ കഴിയുകയുള്ളൂവെന്ന് ജില്ലാ മൈനിങ് ആൻഡ് geologist doctor AK. Manoj വ്യക്തമാക്കി. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘം ഇന്ന് രാവിലെ 11:30-ഓടെ മേഖലയിൽ സന്ദർശനം നടത്തിയത്. പ്രകമ്പനത്തെ തുടർന്ന് വിള്ളൽ സംഭവിച്ച രണ്ട് ക്വാർട്ടേഴ്സുകളും നാല് വീടുകളും സംഘം സന്ദർശിച്ചു. സംഭവത്തിൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടെന്ന് സംഘം അറിയിച്ചതായി ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
നമ്മുടെ ഈ 30-ാം വാർഡിലുള്ള പുതിയറ പ്രദേശത്തെ രണ്ട് ക്വാർട്ടേഴ്സുകളിലും അതിനോട് ചേർന്നിട്ടുള്ള ഒരു വീട്, അതിലും കുറച്ചും കൂടി വടക്ക് ഭാഗത്തുള്ള രണ്ട് വീടുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചതായി അറിയാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതിൻ്റെ ഉദ്യോഗസ്ഥ വിഭാഗവും അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ ഉദ്യോഗസ്ഥരും തഹസിൽദാരടക്കമുള്ള സംഘവുമാണ് ഇന്നിവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നടത്തിയ പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും അത് വിശദമായ പഠനത്തിനു ശേഷം അതിൻ്റെ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇല്ല.
ചാവക്കാട് തഹസിൽദാർ T P Kishore, ground water department hydro geologist K Leena, assistant geologist Thulasi Rajan, Manathala village officer T S Anilkumar, നഗരസഭാ കൌൺസിലർ എം ആർ രാധാകൃഷ്ണൻ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 1:15-ഓടെയാണ് ഭൂമിക്കടിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.